ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ചെയർമാൻ എം എ യൂസഫ് അലിയുടെ ജീവിതം കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും മനുഷ്യബന്ധങ്ങളിലുള്ള വിശ്വാസത്തിന്റെയും ഒരു മഹത്തായ പാഠപുസ്തകമാണ്. കേരളത്തിലൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ലോകമെമ്പാടുമുള്ള ഒരു റീറ്റെയിൽ സാമ്രാജ്യത്തിന്റെ തലപ്പത്ത് അദ്ദേഹം എങ്ങനെ എത്തിച്ചേർന്നു എന്നത് ഓരോ സംരംഭകനും പഠിക്കേണ്ട ഒരു വിജയഗാഥയാണ്. ഒരു വ്യക്തിയുടെ നിശ്ചയദാർഢ്യം, അവസരങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവ്, ജീവനക്കാരോടുള്ള പ്രതിബദ്ധത എന്നിവ എങ്ങനെയാണ് ഒരു ആഗോള ബ്രാൻഡിന് ജന്മം നൽകുന്നതെന്ന് യൂസഫ് അലിയുടെ ജീവിതം തെളിയിക്കുന്നു. തൃശൂർ ജില്ലയിലെ നാട്ടികയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ജനിച്ച യൂസഫ് അലിക്ക് ബിസിനസ് പശ്ചാത്തലം ഉണ്ടായിരുന്നുവെങ്കിലും സ്വന്തമായി ഒരു പാത വെട്ടിത്തെളിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വെറും പതിനെട്ട് വയസ്സിൽ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് തേടി അദ്ദേഹം അബുദാബിയിലേക്ക് യാത്രയായി. അമ്മാവനായ എം കെ അബ്ദുള്ളയുടെ ഉടമസ്ഥതയിലുള്ള ഇമാറുൽ മദായി എന്ന ചെറിയ വിതരണ കമ്പനിയിലായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. യൂസഫ് അലിയുടെ ജീവിതത്തിലെ ആദ്യത്തെ പ്രധാന വെല്ലുവിളി ഇതായിരുന്നു. ഒരു പ്രവാസി എന്ന നിലയിൽ ഭാഷാപരമായ വെല്ലുവിളികളും പുതിയ സംസ്കാരങ്ങളുമായുള്ള പൊരുത്തപ്പെടലും അദ്ദേഹം ഒറ്റയ്ക്ക് നേരിട്ടു. തുടക്കത്തിൽ ഒരു സാധാരണ ജീവനക്കാരനെ പോലെ സാധനങ്ങൾ വാങ്ങുക, വിൽക്കുക, അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുക എന്നിങ്ങനെയുള്ള എല്ലാ ജോലികളും അദ്ദേഹം സ്വയം ചെയ്തു. ഈ ബഹുമുഖമായ ജോലികൾ അദ്ദേഹത്തിന് വിപണിയെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് നൽകി. അബുദാബിയിലെ പ്രാദേശിക ജനങ്ങളോടും മറ്റ് വ്യാപാരികളോടും അദ്ദേഹം വളർത്തിയെടുത്ത വിശ്വസ്തതയും വ്യക്തിബന്ധങ്ങളും അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ ആദ്യത്തെ സുപ്രധാന നാഴികക്കല്ലായി. അറബ് സംസ്കാരത്തെയും അവിടുത്തെ കച്ചവട രീതികളെയും ആഴത്തിൽ മനസ്സിലാക്കാൻ ഈ ഇടപെടലുകൾ അദ്ദേഹത്തെ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ അദ്ദേഹം ഇമാറുൽ മദായിയുടെ കീഴിൽ Lulu distribution and importing company എന്ന പേരിൽ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങി. ഗൾഫ് രാജ്യങ്ങളുടെ സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു കാലഘട്ടമായിരുന്നു അത്. എണ്ണയുടെ വില വർദ്ധിക്കുകയും അതോടെ വിദേശികളുടെ പ്രാദേശിക ജനതയുടെ ജീവിത നിലവാരം ഉയരുകയും ചെയ്തു. ഈ മാറ്റം യൂസഫ് അലി കൃത്യമായി തിരിച്ചറിഞ്ഞു. യൂസഫ് അലിയുടെ ബിസിനസ് ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ തീരുമാനമെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. ഗൾഫ് രാജ്യങ്ങളിൽ വിദേശികളുടെ വർധനവും ആധുനികമായ ഒരു ഷോപ്പിംഗ് അനുഭവത്തിനായുള്ള ആവശ്യം വർദ്ധിച്ചതും അദ്ദേഹം മനസ്സിലാക്കി. പരമ്പരാഗത കച്ചവട രീതികളിൽ നിന്ന് മാറി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഒരിടത്ത് ലഭിക്കുന്ന ആദ്യത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റിന് അദ്ദേഹം തുടക്കമിട്ടു. ഈ തീരുമാനം ഒരു വിപ്ലവമായിരുന്നു. ഒരു ഹൈപ്പർ മാർക്കറ്റ് എന്നത് വെറും സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയല്ല, മറിച്ച് വിനോദവും ഷോപ്പിംഗും ഒരുമിക്കുന്ന ഒരു കുടുംബാനുഭവമാണെന്ന് അദ്ദേഹം ലോകത്തിന് കാട്ടിക്കൊടുത്തു. റീറ്റെയിൽ രംഗത്ത് ലോകോത്തര ട്രെൻഡുകൾ മനസ്സിലാക്കി അതിനനുസരിച്ച് വിപണിയിൽ നവീകരണം കൊണ്ടുവരാൻ അദ്ദേഹം സദാ ശ്രദ്ധിച്ചു. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ഇന്ന് കേവലം ഒരു ഗൾഫ് കമ്പനിയല്ല. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് തുടങ്ങി ഇന്ത്യ, മലേഷ്യ, ഇന്തോനേഷ്യ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള ഇരുപത്തഞ്ചിലധികം രാജ്യങ്ങളിൽ ഗ്രൂപ്പിന് സാന്നിധ്യമുണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റുകൾക്ക് പുറമെ ലുലു മാളുകൾ, ഹോട്ടൽ ശൃംഖലകൾ, എയർപോർട്ട് കാറ്ററിംഗ്, ഭക്ഷ്യ സംസ്കരണ പ്ലാന്റുകൾ, ലോജിസ്റ്റിക്സ് എന്നീ മേഖലകളിലേക്കും അദ്ദേഹം ബിസിനസ് വ്യാപിപ്പിച്ചു. വൈവിധ്യവൽക്കരണമാണ് ഈ വളർച്ചയുടെ പ്രധാന ഘടകം. ഒരു രാജ്യത്തെയോ ഒരു ബിസിനസ് മേഖലയോ മാത്രം ആശ്രയിക്കാതെ വിവിധ ഭൂഖണ്ഡങ്ങളിലേക്ക് ബിസിനസ് വ്യാപിപ്പിച്ചതും സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനും സഹായിച്ചു. ഭക്ഷ്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിച്ച് തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ നേരിട്ട് സംഭരിച്ച് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിലൂടെ ഗുണമേന്മ ഉറപ്പുവരുത്താനും ചെലവ് കുറയ്ക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. യൂസഫ് അലി ഒരു കോടീശ്വരനാക്കി മാറ്റിയതിൽ പ്രധാന പങ്ക് വഹിച്ച അദ്ദേഹത്തിന്റെ തത്വങ്ങൾ ആറ് പ്രധാന കാര്യങ്ങളിൽ ഊന്നിയുള്ളതാണ്.
അവസരങ്ങൾ തിരിച്ചറിഞ്ഞ് വേഗത്തിൽ തീരുമാനമെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഒരു ബിസിനസ് നേതാവിന് അത്യാവശ്യമാണ്. പുതിയ വിപണികളിലേക്കും ബിസിനസ് മേഖലകളിലേക്കും അദ്ദേഹം മറ്റുള്ളവർ മടിച്ചപ്പോൾ ധൈര്യത്തോടെ കടന്നു ചെന്നു. ഈ വേഗതയും ധൈര്യവുമാണ് എതിരാളികളെ മറികടക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത്. യൂസഫ് അലിയുടെ ഏറ്റവും വലിയ മൂലധനം വിശ്വസ്തതയാണ്. ഗൾഫ് ഭരണാധികാരികളുമായുള്ള അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധം ബിസിനസ് വളർത്താൻ വലിയ രീതിയിൽ സഹായിച്ചു. ഈ ബന്ധം അദ്ദേഹത്തിന്റെ സത്യസന്ധതയ്ക്കും പ്രാദേശിക സംസ്കാരത്തോടുള്ള ആദരവിനും ലഭിച്ച അംഗീകാരമാണ്. ലുലു ഗ്രൂപ്പിന് ലോകമെമ്പാടുമായി ഏകദേശം അറുപത്തി അയ്യായിരത്തിലധികം ജീവനക്കാരുണ്ട്. ഇവരെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ പരിഗണിക്കുകയും അവരുടെ ക്ഷേമത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നത് മികച്ച തൊഴിൽ സംസ്കാരം നിലനിർത്താനും സഹായിച്ചു. തൊഴിലാളികളുടെ പ്രയാസങ്ങളിൽ പങ്കുചേരുന്ന അദ്ദേഹത്തിന്റെ ശീലം ജീവനക്കാരുടെ ആത്മാർത്ഥത വർദ്ധിപ്പിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായി ഇടപെടുന്നു. കേരളത്തിലെ പ്രളയ ദുരിതാശ്വാസമായാലും വിദേശ രാജ്യങ്ങളിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും തന്റെ ലാഭത്തിന്റെ ഒരു പങ്ക് സമൂഹത്തിന് തിരികെ നൽകാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. ഒരു സാമൂഹിക പ്രതിബദ്ധത അദ്ദേഹത്തിന്റെ പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. ഉപഭോക്താക്കൾക്ക് എന്ത് വേണം എന്നതിനെക്കുറിച്ച് അദ്ദേഹം വ്യക്തമായി ധാരണയുണ്ടായിരുന്നു. റീറ്റെയിൽ രംഗത്തെ ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ പ്രാദേശിക ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നൽകാൻ അദ്ദേഹം ശ്രമിച്ചു. ഹൈപ്പർ മാർക്കറ്റുകൾ വെറും കടകളല്ല, മറിച്ച് ആളുകൾ ഒത്തുചേരുന്ന ഒരു കേന്ദ്രമായി അദ്ദേഹം മാറ്റി. കോടീശ്വരനായിട്ടും സാധാരണക്കാരന്റെ ജീവിതം നയിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഈ ലാളിത്യം സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് അടുപ്പം തോന്നാൻ കാരണമായി. ബിസിനസ് ജീവിതത്തിലുണ്ടാകുന്ന കയറ്റിറക്കങ്ങളിൽ പോലും സ്ഥിരതയോടെയും സംയമനത്തോടെയും നിലകൊള്ളാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ബിസിനസ് സാമ്രാജ്യത്തിന്റെ ദീർഘായുസിന് കാരണമായി. എം എ യൂസഫ് അലിയുടെ ജീവിതം ദാരിദ്ര്യത്തിൽ നിന്ന് കോടീശ്വരനിലേക്കുള്ള ഒരു യാത്ര മാത്രമല്ല, അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും മനുഷ്യരെ വിശ്വസിക്കുകയും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംരംഭകന്റെ ദർശനമാണ്. അദ്ദേഹത്തിന്റെ വിജയഗാഥ ഇന്ത്യക്കാർക്ക് അഭിമാനകരവും ഒപ്പം ലോകമെമ്പാടുമുള്ള പുതിയ സംരംഭകർക്ക് പ്രചോദനവുമാണ്.